ഹായ് ഫ്രണ്ട്സ്, Pachappanente santhosham ഇന്ന് നിങ്ങൾക്ക് വേണ്ടി ഒരു പുതിയ വിരുന്നൊരുക്കുകയാണ്. അത് മറ്റൊന്നുമല്ല, എങ്ങനെയാണ് ചൂണ്ടയിട്ട് വാള പിടിക്കുന്നത് എന്നുള്ളതാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന പൂരം. അതും ഭൂതത്താൻകെട്ടിൽ തന്നെയാണ്. ഭൂതത്താൻകെട്ടിൻ്റെ പാലത്തിൻ്റെ മുകളിൽ നിന്ന് ചൂണ്ടയിട്ട് വാള പിടിക്കുന്ന കുറച്ച് സുഹൃത്തുക്കളെ നമുക്കൊന്ന് പരിചയപ്പെടാം. ഞാനങ്ങനെ ഭൂതത്താൻകെട്ട് ലക്ഷ്യമാക്കി പോവുകയാണ്. പോകുന്ന പോക്കിൽ ഒരു മനോഹരമായ കാഴ്ച എൻ്റെ കാഴ്ചയിൽപ്പെട്ടു. അതിനെ ഞാനൊന്ന് ഒപ്പിയെടുത്തു. എന്താണെന്നറിയുമോ? ഈ കാഴ്ച കാണുന്നത് മൺകൂമ്പാരങ്ങളൊന്നുമല്ല. അങ്ങ് സൂക്ഷിച്ചു നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും, അത് റംബൂട്ടാൻ തോട്ടമാണ്. ഏക്കർ കണക്കിനുള്ള റംബൂട്ടാൻ റംബൂട്ടാൻ തോട്ടമാണ്. ഞാൻ കുറച്ച് അകലത്തുകൂടിയാണ് യാത്ര ചെയ്യുന്നത്. എൻ്റെ ക്യാമറ ഫോക്കസ് ചെയ്താണ് ഞാൻ അത്ര ക്ലോസപ്പിൽ നിങ്ങളെ കാണിച്ചു തരുന്നത്. ഏക്കർ കണക്കിനുള്ള റംബൂട്ടാൻ തോട്ടമാണ് എന്ന് ഞാൻ പറഞ്ഞു. അതിനെക്കുറിച്ച് നമുക്ക് വിശാലമായി പിന്നെ സംസാരിക്കാം. അങ്ങനെ പോകുന്ന പോക്കിൽ ഞാൻ അവിടെ എഴുതിയിരിക്കുന്ന സ്ഥലപ്പേരൊക്കെ കണ്ട് അവിടെ നിന്ന് നമ്മൾ ഈ ഭൂതത്താൻകെട്ട് പാലത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഇതാണ് ഭൂതത്താൻകെട്ട് പുതിയ പാലം. കൂടുതൽ മുഖവുരയൊന്നുമില്ലാതെ കാര്യത്തിലേക്ക് കടക്കാം. കാരണം കഴിഞ്ഞ ദിവസങ്ങളിൽ ഭൂതത്താൻകെട്ടുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തിരുന്നു. കാണാത്തവർ എൻ്റെ ചാനലിൽ കയറി ഭൂതത്താൻകെട്ട് എന്നടിച്ചാൽ ആ വീഡിയോ നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഞാനങ്ങനെ പുതിയ പാലത്തിലൂടെ സഞ്ചരിച്ച് പ്രകൃതിയും അതിൻ്റെ രമണീയതയും ഒക്കെ കണ്ട് മഴവെള്ളപ്പാച്ചിലിൻ്റെ കുത്തൊഴുക്കും അതിൻ്റെ ഭീമാകാരമായ അലർച്ചയുമൊക്കെ കേട്ട് ആസ്വദിച്ച് നീലാകാശവുമൊക്കെ കണ്ടിങ്ങനെ പാലത്തിലൂടെ മെല്ലെ മെല്ലെ നടക്കുകയാണ്. എത്ര കണ്ടാലും മതിവരാത്ത കാഴ്ചകളാണ് പാലത്തിൽ നിന്നും അതുപോലെ ആകാശത്തിലേക്ക് മുകളിലെ കാഴ്ചകളെന്ന് നമുക്കറിയാം. പാലത്തിൽ നിന്ന് വലതോട്ട് നോക്കിയപ്പോൾ അവിടുത്തെ ഭൂതത്താൻകെട്ട് ഡാം വളരെ വ്യക്തമായി ഞാൻ ഒപ്പിയെടുത്തിട്ടുണ്ട്. അതിൻ്റെ മൂന്ന് നാലഞ്ച് ഷട്ടറുകൾ മഴക്കാലമായതുകൊണ്ട് തുറന്നിട്ടുള്ളത് കൊണ്ട് വെള്ളം നല്ല കുത്തി ഒഴുകി നമ്മോടടുത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കാഴ്ച ആരെയും ഒന്ന് ഹരം പിടിപ്പിക്കുകയോ ഭയപ്പെടുത്തുകയോ പല വികാരങ്ങളാണ് ഇത് കാണുമ്പോൾ ഓരോരുത്തർക്കും ഉണ്ടാകുക. എന്നെ സംബന്ധിച്ച് ഒരു ഭീരിതമായ കാഴ്ചയായിട്ടാണ് ഞാനിതിനെ കാണുന്നത്. കാരണം പ്രകൃതി കനിഞ്ഞരുളിയ വെള്ളത്തിൻ്റെ ശക്തി എത്രമാത്രമുണ്ട് എന്ന് മൂന്ന് നാലഞ്ച് ഷട്ടറുകളുടെ അടിയിൽ രണ്ടടി അകലത്തിൽ തുറന്നിട്ടുള്ള ഷട്ടറിൻ്റെ അടിയിൽ കൂടി ഒഴുകുന്ന വെള്ളത്തിൻ്റെ ശക്തി കാണുമ്പോൾ ഇതാണ് സ്ഥിതിയെങ്കിൽ ഒരു പ്രദേശമാകെ അല്ലെങ്കിൽ ഒരു കടലിരമ്പുമ്പോൾ ഉണ്ടാകുന്ന ആ വെള്ളത്തിൻ്റെ ശക്തിയെക്കുറിച്ച് ഞാൻ വെറുതെ ഒന്ന് മനക്കണക്ക് കൂട്ടി നോക്കി. അപ്പോൾ തന്നെ എനിക്ക് കൈകാലുകൾ വിറയ്ക്കാൻ തുടങ്ങി. അത്രമാത്രം ഭീതിതമായ കാഴ്ചയാണ്. അങ്ങനെ പാലത്തിലൂടെ നോക്കുമ്പോഴാണ് ഇങ്ങനെ കുറേ ആളുകൾ നിന്ന് കാഴ്ചകൾ കാണുന്നു എന്നാണ് എനിക്ക് ആദ്യമേ മനസ്സിലായത്. അപ്പോഴാണ് അവരുടെ കൈകളിലെല്ലാം ഓരോ ചൂണ്ടക്കോൽ കണ്ടത്. അപ്പോൾ എന്നാൽ ഇന്നത്തെ വീഡിയോ ഇങ്ങനെ ആവട്ടെ എന്ന് വിചാരിച്ച് ഞാനും ഇത് കാണുന്നത് വലിയ ഇഷ്ടമാണ്. കാരണം പണ്ടൊക്കെ ചെറുപ്പത്തിലെ ചൂണ്ടയിടാൻ പോയിട്ടുണ്ട് എങ്കിലും ഇത്തരം ആധുനിക രീതിയിലുള്ള ചൂണ്ടയിടയിലും ഇത്രയും ആഴത്തിലേക്ക് പാലത്തിൽ നിന്ന് അന്യ ഭയങ്കരമായ ആഴത്തിലേക്കാണ് ഇവർ ചൂണ്ടയിട്ടിരിക്കുന്നത്. ഒരാളൊന്നുമല്ല, അനവധി പേർ സംഘങ്ങളായിട്ട് വന്ന് പാലം നിറയെ ഇതുപോലെ ചൂണ്ടകൾ കോർത്ത് ഇര കോർത്ത് ആഴത്തിലേക്ക് ഇടുകയാണ്. ഇത് എന്താണ് ഇവർ ഈ ചൂണ്ടയിൽ കൊരുക്കി ഇടുന്നത് എന്ന് നമ്മളൊക്കെ പണ്ട് കാലത്ത് ചൂണ്ട പിടിക്കുമ്പോൾ ഞാഞ്ഞൂല് അല്ലെങ്കിൽ എര ഞാഞ്ഞൂലിനെയൊക്കെയാണല്ലോ നമ്മൾ എരമായി കൊത്തിയിടാറ്. ഇവരുടെ രീതി വേറെ വ്യത്യസ്ത തരമാണ്. കന്നുകാലികൾക്കുമൊക്കെ കൊടുക്കുന്ന പെല്ലറ്റ് വെള്ളത്തിൽ കുഴച്ചെടുത്ത് വളരെ നൈസായി കുതിർത്തി കുഴച്ചെടുത്ത് വലിയ ചൂണ്ടകൾ, വലിയ ചൂണ്ടകളെന്ന് പറഞ്ഞാൽ ആറും ഏഴും സെൻറ്റിമീറ്ററും എട്ട് പത്ത് സെൻറ്റിമീറ്ററുള്ള ചൂണ്ടകളാണ് ഇവർ കൊരുക്കുന്നത്. അതിൽ ഈ പെല്ലറ്റ് കുഴച്ച് ഒതുക്കി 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 പ്രസ് ചെയ്ത് അതിൽ ചെറിയ നൂല് കഷ്ണങ്ങളൊക്കെ ചുറ്റി ഒരു ബോൾ പോലെ ആക്കി അത് ഉതിർന്നു പോകാത്ത തരത്തിൽ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് വീണ്ടും അതിൻ്റെ പുറത്ത് ചൂണ്ടകൾ ഒതുക്കി പലതരത്തിലുള്ള ചെറുതും വലുതുമായ ഇത്തരം കുറേ ചൂണ്ടകൾ അതിൽ കൊരുത്തി വച്ച് വീണ്ടും അതിൻ്റെ പുറത്ത് പെല്ലറ്റ് പൊതിഞ്ഞ് ഒരു ബോൾ രൂപത്തിലാക്കി, അതായത് ഒരു ക്രിക്കറ്റ് ബോളിൻ്റെ വലിപ്പത്തിലുള്ള ചൂണ്ടകളിൽ പൊതിഞ്ഞ് എരം കൊത്തിയാണ് ഇവർ ഈ ചൂണ്ടയിടുന്നത്. ചൂണ്ടകൾ അങ്ങ് ആഴത്തിലേക്ക് ആണ് ഇവർ ഇട്ട് കൊടുക്കുന്നത്. ഇവർ വളരെ ആസ്വദിച്ചാണ് ചെയ്യുന്നത്. ഇവരൊരു സംഘമായിട്ടാണ്, പത്തും പതിനഞ്ചും പേരുള്ള ഓരോ സംഘങ്ങളാണ് ഓരോ ചൂണ്ടയിടലിലുള്ളത്. കണ്ടോ, ഈ കാണുന്ന ഒരു നൂലിൽ മീൻ കുരുക്കിയിട്ടുണ്ട്, മീൻ കൊത്തിയിട്ടുണ്ട് എന്നാണ് അവർ പറഞ്ഞത്. ആ ചൂണ്ടനൂൽ അങ്ങ് ദൂരേട്ട് വലിച്ചുകൊണ്ട് പോയിരിക്കുകയാണ്. ആ ചൂണ്ട വളരെ ടൈറ്റായിട്ട് നിൽക്കുന്നു. മീൻ കൊത്തി മാക്സിമം അതിൻ്റെ ഉടക്ക് ആയതിനു ശേഷമേ ഇവർ ചൂണ്ട വലിക്കൂ എന്ന് പറയുന്നു. കാരണം മീൻ കൊത്തുമ്പോൾ തന്നെ വലിച്ചാൽ മീൻ വിട്ടുപോകും. മീൻ എരം വിഴുങ്ങിയതിന് ശേഷമേ ഇവർ ചൂണ്ട, മീൻ എരം വിഴുങ്ങിയിട്ടുണ്ടെങ്കിൽ ഇവർക്ക് അതിൻ്റെ വലികൾ കാണുമ്പോൾ മനസ്സിലാകുമെന്നൊക്കെ അവർ കുറേ കാര്യങ്ങൾ എന്നോട് പറഞ്ഞു തന്നു. ഞാനത് കണ്ട് ആസ്വദിച്ച് അങ്ങനെ മെല്ലെ മെല്ലെ ഓരോരുത്തരുടെയും അടുക്കൽ പോയി ഓരോരുത്തരുടെയും എരം കോർക്കുന്നതും അതുപോലെ ചൂണ്ട ടൈറ്റ് ചെയ്യുന്നതുമെല്ലാം ഞാൻ കണ്ടു പഠിച്ചു.
ഈ കാഴ്ചകളൊക്കെ നമുക്ക് വളരെ അപൂർവങ്ങളിൽ അപൂർവങ്ങളായിട്ടുള്ള കാഴ്ചകളാണ് കിട്ടുന്നത്. പാലത്തിൻ്റെ അങ്ങേ സൈഡിൽ സന്ദർശകർ ഡാമെല്ലാം ചുറ്റി കണ്ടു വന്നിട്ട് ചെറിയ സ്നാക്സ് കഴിക്കാനും വെള്ളം കുടിക്കാനുമായി അങ്ങനെ ആ ഭാഗങ്ങളിൽ ഇത്രമാത്രം കടകളാണ് അവിടെ ഉള്ളത്. പിന്നെ അങ്ങോട്ട് കടകളൊന്നുമില്ല. അപ്പോൾ അങ്ങനെ ഞാനും ആ കടകളിലേക്കൊന്ന് വന്ന് കടകളേക്കൊന്ന് ഫോക്കസ് ചെയ്തപ്പോഴാണ് പെട്ടെന്ന് ഇവിടെ നിന്ന് ഒരാൾ എന്നെ വിളിച്ചു, ചേട്ടാ, ചേട്ടന് ഭാഗ്യമുണ്ട്, ഒന്ന് വാ, നല്ലൊരു മീൻ കൊത്തിയിട്ടുണ്ട്, എന്താണെന്നറിയില്ല എന്നുള്ള അറിയിപ്പ് എനിക്ക് കിട്ടുന്നത്. ഞാനും അവരുടെ കൂടെ കൂടി. എന്നാൽ ഇത് തന്നെ ആവട്ടെ, ഒന്ന് ഫോക്കസ് ചെയ്യാമെന്ന് വിചാരിച്ച് താഴേട്ട് നോക്കുമ്പോൾ ഒരുപാട് ആഴത്തിലാണ്. അപ്പോൾ ഒരാൾ അങ്ങ് ദൂരം പോയി ഡാമിൻ്റെ അങ്ങേ തലക്കിൽ നിന്ന് ഇറങ്ങി താഴെത്തട്ടിലൂടെ മെല്ലെ നടന്നു വരുന്നുണ്ട്. എൻ്റെ ക്യാമറയിൽ അത് ഞാനൊന്ന് ഫോക്കസ് ചെയ്യാൻ ശ്രമിച്ചു. അദ്ദേഹം ഒരുപാട് പാടുപെട്ടാണ് ഈ ചൂണ്ടനൂൽ അങ്ങ് നടു പാലത്തിൻ്റെ മധ്യത്തിലായിരുന്നു ഈ ചൂണ്ട ഇട്ടിരുന്നത്. അവിടെ നിന്ന് കൈവരിയിലൂടെ ചൂണ്ടനൂൽ ഉടക്കില്ലാതെ വലിച്ച് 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 കൊണ്ടുവന്ന് താഴെ നിൽക്കുന്ന ആളുടെ കയ്യിൽ എത്തപ്പെട്ടു. അവിടെയാണ് ഇനിയാണ് അദ്ദേഹത്തിന് എന്ത് മീനാണ് എന്നുള്ള ആകാംക്ഷയാണ് എന്നിലുണ്ടായിരുന്നത്. അങ്ങനെ കുറേ നേരം ഞാൻ ഇങ്ങനെ ചൂണ്ടനൂല് അവരാൾ ചൂണ്ട വലിക്കുന്നത് നോക്കി ചൂണ്ട നടുമധ്യത്തിൽ നിന്ന് വലിച്ച് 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 അയാൾ പൊക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഞാൻ പെട്ടെന്നൊന്ന് മാറി തിരിച്ചു വന്നപ്പോഴേക്കും അയാൾ മീനിനെ പൊക്കിയെടുത്തിരുന്നു. ഈ കാണുന്ന ഭീമാകാരനായൊരു വാളയാണ് എന്ന് അവർ പറഞ്ഞു. അതിനെ അയാൾ അവിടെ ഒതുക്കി പിടിക്കാൻ നിവൃത്തിയില്ലാതെ തല്ലിപ്പിടയ്ക്കുന്നത് കൊണ്ട് എന്തൊക്കെയോ ചെയ്ത് ചൂണ്ട പൊട്ടിക്കാതെ എടുക്കാനുള്ള ശ്രമത്തിലാണ്. അപ്പോൾ മുകളിൽ നിന്നുള്ളവർ നിർദ്ദേശം പറയുന്നുണ്ട്, ഒന്ന് തല്ലിക്കൊല്ല്. അല്ല, അപ്പോൾ അദ്ദേഹം പറയുന്നു തല്ലിയാലൊന്നും ചാകില്ല എന്ന് പറയുന്നു. അപ്പോൾ മുകളിൽ നിന്ന് പറയുന്നു വായിൽ കൈയിടരുത്, അത് കടിച്ചാൽ കൈ പറഞ്ഞു പോകും, അത്രമാത്രം ആഴത്തിൽ അവൻ കടിച്ചു പറിക്കുമെന്നൊക്കെ നിർദ്ദേശങ്ങൾ കൊടുക്കുന്നുണ്ട്. ഞാൻ അങ്ങനെ മുകളിൽ നിന്ന് ക്യാമറ ഫോക്കസ് ചെയ്തതുകൊണ്ട് മീനിൻ്റെ വലിപ്പം നമുക്ക് കിട്ടുന്നില്ല. അങ്ങനെ മെല്ലെ ഓരോ സ്റ്റെപ്പുകളും ഞാൻ നോക്കി നിന്നു. അതിനുശേഷം അവർ മറുകരക്കൽ പോയിട്ട് മെല്ലെ മുകളിലൂടെ കയറി വന്നു. പിന്നീട് അവിടെ നിന്ന് അയാൾ അയാൾക്ക് ഈ മീൻ കയ്യിൽ നിന്ന് കുതിരി ഓടാതിരിക്കാൻ വേണ്ടി ഞാൻ നോക്കുമ്പോൾ മുകളിൽ നിന്ന് ഒരു വലയിട്ട് താഴേക്ക് കൊടുത്തു. ഒരു വല അവർ മുകളിൽ നിന്ന് താഴേക്ക് ഇട്ട് കൊടുത്ത് ആ വലയ്ക്കകത്തേക്ക് ഈ മീനിനെ ആക്കുന്നത് വരെ ഞാൻ എൻ്റെ ക്യാമറ അങ്ങനെ തന്നെ പിടിച്ചു നിന്നു. അങ്ങനെ ഇട്ട് കൊടുത്ത വലയ്ക്കകത്തേക്ക് അയാൾ ആ മീനിനെ ഇട്ട് വല കൂട്ടിക്കെട്ടി പിന്നെ മുകളിലേക്ക് പൊക്കിയെടുക്കാനുള്ള ശ്രമത്തിലാണ്. ഈ കാഴ്ചകളൊക്കെ അപൂർവങ്ങളിൽ അപൂർവങ്ങളായി എനിക്ക് കിട്ടിയതാണ്. കാരണം ഞാൻ ചെന്ന സമയവും മീൻ കൊത്തിയ സമയവുമൊക്കെ ഏതാണ്ട് ഒരുപോലെയായിരുന്നു.
എന്തായാലും വലിയൊരു അനുഭൂതിയായി, ഒരനുഭവമായി. അങ്ങനെ എന്താണ് വാള എന്നുള്ളത് ശരിക്കും ഞാൻ ഇന്നവരെ കണ്ടിട്ടുമില്ല. കാരണം ഇറച്ചിയും മീനുമൊന്നും ഒരുപാട് അങ്ങനെ ആർത്തിയോടെ ആകാംക്ഷയോടെ കാത്ത് പോയി അന്വേഷിച്ച് വാങ്ങുന്ന ഒരു തരക്കാരനല്ല ഞാൻ. അത് അതുകൊണ്ട് തന്നെ ഇത്തരം കാഴ്ചകൾ എനിക്ക് കിട്ടിയപ്പോൾ അത് വല്ലാത്തൊരു അനുഭൂതിയായി മാറി. അങ്ങനെ അവർ മുകളിലേക്ക് കയറിക്കൊണ്ടുവന്ന മീനിനെ പുറത്തെടുക്കാനുള്ള ശ്രമത്തിലാണ്. മീനിൻ്റെ വായിൽ അകപ്പെട്ട ചൂണ്ട മെല്ലെ അവർ അതിൻ്റെ വായ പിളർന്ന് പുറത്തെടുക്കുകയാണ്. അതിനുശേഷം ഈ മീനിനെ ഫുള്ളായിട്ടൊന്ന് എനിക്ക് കാണണമെന്ന് പറഞ്ഞപ്പോൾ അതിനുള്ള സൗകര്യം ചെയ്തു തരാമെന്നവർ പറഞ്ഞതിൻ്റെ ഫലമായി ഞാൻ അങ്ങനെ കാത്തു നിൽക്കുകയാണ്. അങ്ങനെ ചൂണ്ടയുടെ വായിൽ നിന്ന് ചൂണ്ടയെടുത്തവർ മെല്ലെ ആ മീനിനെ ഉയർത്തിക്കാട്ടി. ഏകദേശം ഒൻപത് കിലോയോളം വരുമെന്നാണ് അവർ എന്നോട് പറഞ്ഞത്. അങ്ങനെ അയാൾ അതിൻ്റെ വലിപ്പം കാണാൻ വേണ്ടിയിട്ട് എനിക്ക് ഫോക്കസ് ചെയ്ത് ഇതൊക്കെ എനിക്ക് വേണ്ടിയിട്ട് അവർ അതിനെ ഫോക്കസ് ചെയ്ത് തരുന്ന കാഴ്ചകളാണിത്. ഇതാണ് ഭൂതത്താൻകെട്ട് ഡാമിൽ നിൻ്റെ പാലത്തിൽ നിന്നുള്ള വാളപിടുത്തം എന്നുള്ള വീഡിയോ ആക്കി ഞാൻ പോസ്റ്റ് ചെയ്യാൻ നിങ്ങളുടെ മുമ്പിൽ ആദ്യമേ പറഞ്ഞത്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഞാൻ മെല്ലെ യാത്ര തിരിക്കുകയാണ്. അപ്പോഴാണ് നല്ല മഴ. മഴയിൽ വീണ്ടും ഞാൻ റംബൂട്ടാൻ തോട്ടം വേറെ കണ്ടു. അങ്ങനെ ആ കാഴ്ചയും കണ്ട് ഞാൻ പോരുകയാണ്. ഇത്തരം കാഴ്ചകൾ കാണുന്ന നിങ്ങൾക്ക് ഞാൻ പ്രത്യേകം നന്ദി പറയുന്നു. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എൻ്റെ ചാനൽ Pachappanente santhosham യൂട്യൂബിൽ കയറി സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ കൊടുക്കണം, ഓൾ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യണമെന്ന് വളരെ വിനയത്തോടെ ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുകയാണ്. കാരണം ഇത്തരം കൊച്ചു കൊച്ചു വീഡിയോകളുമായി ഇടയ്ക്കൊക്കെ നിങ്ങളുടെ മുമ്പിൽ ഞാൻ വീണ്ടും ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. ഈ കാണുന്ന കാഴ്ചകൾ നല്ല മഴയത്ത് റംബൂട്ടാൻ തോട്ടം പ്ലാസ്റ്റിക് നെറ്റ് ഇട്ടിരിക്കുകയാണ് കിളികളും അണ്ണാനും കൊണ്ടുപോകാതിരിക്കാൻ. അതുകൊണ്ടാണ് ആ കളർ കാണുന്നത്. ഇതൊക്കെ ഒരു മനോഹരമായ കാഴ്ചയായി ഈ മഴയും ആസ്വദിച്ച് ഞാൻ മെല്ലെ കോട്ടിട്ട് ബൈക്കിൽ പതുക്കെ തിരികെ പോന്നു. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഞാൻ വീണ്ടും ഒന്നും കൂടെ പറയുന്നു, നിങ്ങൾക്കെല്ലാവർക്കും എന്നെ കണ്ട കേട്ട എല്ലാവർക്കും ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Pachappanente santhosham ഇവിടെ അവസാനിപ്പിക്കുന്നു. Good bye.